ആളുകളെക്കാൾ നാലിരട്ടി ആളുകളുള്ള ശബരിമലയിലുള്ളത് 615 പേരാണ്.
ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് പോകുന്ന 1.5 ലക്ഷത്തോളം വരുന്ന മനുഷ്യന്മാരെ, തീർത്ഥാടകരെ സംരക്ഷിക്കുവാൻ 615 പോലീസുകാർ മാത്രമാണുള്ളത്.
ഈ കണക്ക് ഏതോ ഒരു സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പ്രചരിച്ചതാണ്. ഇങ്ങനെ പോലീസ് സേനയുടെ എണ്ണം കുറഞ്ഞതാണ് തിരക്ക് കൂടാൻ കാരണം. ആ ആർഗ്യുമെന്റ് തന്നെ ഇല്ലോജിക്കലാണ്.
ശബരിമലയിലുണ്ടായ തിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 ദിവസമായി വലിയ രൂപത്തിലുള്ള നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എത്ര പോലീസുകാരുണ്ട്? ശബരിമലയിൽ എത്ര പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്? കേരളത്തിൽ ഇപ്പോൾ 60,000 പോലീസുകാരാണ് ആകെയുള്ളത്. ശബരിമലയിൽ ഡ്യൂട്ടിക്കിട്ടിരിക്കുന്നത് 16,118 പോലീസുകാരെയാണ്. അതായത് 4 പോലീസുകാരെ എടുത്താൽ അതിലൊരാൾക്ക് ശബരിമല ഡ്യൂട്ടിയുണ്ട് ഇപ്പോൾ. എന്നാൽ 2 ദിവസമായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് വെറും 615 പോലീസുകാരാണ് ശബരിമലയിൽ ഡ്യൂട്ടിക്കുള്ളത് എന്നതാണ്. ഈ കണക്ക് തെറ്റാണ്. പമ്പയിലും സന്നിധാനത്തും നിലയ്ക്കലിലുമായി 16,118 പോലീസുകാർ ഈ വർഷം ഡ്യൂട്ടി ചെയ്യുന്നു. കഴിഞ്ഞ വർഷം 16,070 പോലീസുകാരാണ് ഈ സ്ഥാനത്ത് ഡ്യൂട്ടി ചെയ്തത്. പ്രധാനപ്പെട്ട ചാനലുകളുടെ എഡിറ്റേഴ്സ് അവറിൽ പോലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ കണക്കുകൾ വെച്ചുകൊണ്ട് വെറും 615 പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുന്നു എന്ന് കള്ളമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ശബരിമലയിൽ ഒരു ദിവസം എത്തുന്നത് 80,000-ത്തോളം വരുന്ന ഭക്തരാണ്. അതായത് 5 ഭക്തർക്ക് ഒരു പോലീസ് എന്ന രൂപത്തിലുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി അത് 1 ലക്ഷത്തിലധികം ഭക്തരുണ്ട്. അപ്പോൾ 6-7 ഭക്തർക്ക് ഒരു പോലീസ് എന്ന കണക്കിന് ശബരിമലയിൽ പോലീസുകാർ സേവനം ചെയ്യുകയാണ്. അപ്പോൾ ഈ നുണ പ്രചരിപ്പിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ഈ നുണപ്രചരണങ്ങളിൽ വീഴരുത്. ആകെ 60,000 പോലീസുകാരുള്ള കേരളത്തിൽ അതിന്റെ നാലിലൊന്ന് 16,118 പോലീസുകാർ ശബരിമലയിൽ രാപ്പകലില്ലാതെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആകെ 615 പോലീസുകാരാണ് ശബരിമലയിൽ ഉള്ളത് എന്ന് നുണ പ്രചരിപ്പിക്കുന്നത്. ഈ നുണപ്രചരണങ്ങളിൽ നിങ്ങൾ വീഴരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.